Hi dears, welcome back. D ഫാബ്രിക്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും ബക്രീദൊക്കെ ആഘോഷിക്കുന്ന തിരക്കിലായിരിക്കും. ബക്രീദ് ആഘോഷിക്കുന്ന ഞങ്ങളുടെ എല്ലാ പ്രിയപ്പെട്ട കസ്റ്റമേഴ്സിനും ആശംസകൾ നേരുന്നു. അപ്പോൾ ഇന്നത്തെ പുതിയ വീഡിയോയിലോട്ട് നമുക്ക് പോകാം. ഇന്നത്തെ വീഡിയോയിൽ ഒത്തിരി നല്ല മെറ്റീരിയൽസിന്റെ കളക്ഷനുമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നായി ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ ഞങ്ങളുമായിട്ട് ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ ഞങ്ങളുടെ ഷിപ്പിംഗ് ഓഫർ കണ്ടിന്യൂ ചെയ്യുന്നുണ്ട്. എല്ലാ കസ്റ്റമേഴ്സിന്റെ ഭാഗത്തുനിന്ന് നല്ല റെസ്പോൺസ് തന്നെയാണ് ഉണ്ടാകുന്നത്. അപ്പോൾ എല്ലാവരും മാക്സിമം പർച്ചേസ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. അപ്പോൾ നമുക്ക് നേരിട്ട് വീഡിയോയിലോട്ട് പോകാം. ഇന്നത്തെ വീഡിയോയിൽ ഞങ്ങൾ ഫസ്റ്റ് കാണിക്കുന്നത് നെറ്റ് ഫാബ്രിക് ആണ്. നെറ്റ് ഫാബ്രിക്കിൽ തന്നെ എംബ്രോയിഡറി വർക്ക്സും അതുപോലെ തന്നെ സീക്വൻസ് വർക്കും ഉള്ള നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വർക്കാണ് കാണിക്കുന്നത്. അതുപോലെ തന്നെ രണ്ട് സൈഡിലും സ്കാലപ്പ് വർക്ക് കൂടെ വരുന്നുണ്ട്. ഈ നെറ്റിന് റേറ്റ് വരുന്നത് 180 റുപ്പീസ് ആണ്. നല്ല കംഫർട്ടബിൾ റേറ്റിലാണ് വരുന്നത്. അതുപോലെ തന്നെ ഇതിന് 46 ഇഞ്ച് വിടുത്ത് വരുന്നുണ്ട്. അപ്പോൾ നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. നല്ല ഗൗൺസും ഒക്കെ സ്റ്റിച്ച് ചെയ്യാൻ, അതുപോലെ തന്നെ ഷോളൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ നല്ല ഫാബ്രിക് ആണ്. നല്ല ഭംഗിയുള്ള ഡിസൈനാണ് വരുന്നത്. ഒത്തിരി നല്ല സീക്വൻസ് വർക്കൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാവരും പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്യും. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു ഒനിയൻ പിങ്ക് ഷെയ്ഡാണ്. അപ്പോൾ നല്ല ഭംഗിയുള്ള ഷെയ്ഡാണ്. ലൈറ്റ് ഷെയ്ഡൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് നല്ലൊരു ഓപ്ഷൻ ആയിരിക്കും. അപ്പോൾ ഷോളും ഒക്കെ ആയിട്ട് യൂസ് ചെയ്യാം. സാരി ആയിട്ടൊക്കെ ഒത്തിരി കസ്റ്റമേഴ്സ് കൊണ്ടുപോകുന്നുണ്ട്. നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. 180 റുപ്പീസാണ് റേറ്റ് വരുന്നത്. വിഡ്ത്ത് 46 ഇഞ്ച്. ഷെയ്ഡ് വരുന്നത് വൈറ്റ് ആണ്. നല്ല ഭംഗിയുള്ള വൈറ്റ് ഷെയ്ഡിലാണ് വരുന്നത്. Rate 180, width 46 inch. Next വരുന്നത് സ്കൈ ബ്ലൂ ഷെയ്ഡാണ്. അപ്പോൾ നല്ല അട്രാക്ഷൻ ആയിട്ടുള്ള ഷെയ്ഡാണ് സ്കൈ ബ്ലൂ വരുന്നത്. നല്ല ഒത്തിരി ഭംഗിയുള്ള ഷെയ്ഡാണ്. റേറ്റ് 180 റുപ്പീസ് ആണ്. വിഡ്ത്ത് വരുന്നത് 46 ഇഞ്ച്. നെക്സ്റ്റ് വരുന്നത് റാണി പിങ്ക് ഷെയ്ഡാണ്. റാണി പിങ്ക് ഷെയ്ഡ് ഒത്തിരി ഡിമാൻഡുള്ള കളറാണ്. അതുപോലെ തന്നെ നമുക്ക് നെറ്റ് ഫാബ്രിക്കിനൊക്കെ സാറ്റിൻ ലൈനിങ് ഒക്കെ വെച്ച് ചെയ്യുമ്പോൾ ഒത്തിരി നല്ല അട്രാക്ഷൻ ഉണ്ടാവും. നല്ല ഷൈനിങ് ആയിരിക്കും വരുന്നത്. നെക്സ്റ്റ് കാണിക്കുന്നത് ഒരു വെറൈറ്റി ഫാബ്രിക് ആണ്. അതായത് georgette ഫാബ്രിക്കിൽ നല്ല ചെറിയ ചെറിയ സ്റ്റോൺ വർക്ക് വരുന്ന മെറ്റീരിയലാണ് കാണിക്കുന്നത്. അപ്പോൾ നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. ഇങ്ങനെ ചെറിയ ചെറിയ നല്ല കുഞ്ഞു കുഞ്ഞു ഡിസൈനിലാണ് വരുന്നത്. ഗോൾഡൻ ഡിസൈൻ ആണ് വരുന്നത്. അതിന്റെ ക്ലോഷർ വ്യൂ കാണിക്കാം. ഇങ്ങനെയാണ് ഡിസൈൻ വരുന്നത്. നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. വീഡിയോയിൽ കാണുന്നതിനേക്കാൾ നേരിട്ട് ഒത്തിരി നല്ല ഭംഗിയുണ്ട്. അതുപോലെ തന്നെ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഒത്തിരി നല്ല ലുക്ക് തരുന്ന ഒരു ഫാബ്രിക് ആണ്. ഇതിന് 60 ഇഞ്ച് വിഡ്ത്ത് വരുന്നുണ്ട്. അതുപോലെ തന്നെ റേറ്റ് നല്ല കംഫർട്ടബിൾ റേറ്റിലാണ് വരുന്നത്. 90 റുപ്പീസ് മാത്രമാണ് ഇതിന്റെ റേറ്റ് വരുന്നത്. ഇത് ഒരു കളറിൽ മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. വൈറ്റ് ഷെയ്ഡിൽ മാത്രമാണ് ഈ ഫാബ്രിക് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും പെട്ടെന്ന് പർച്ചേസ് ചെയ്യുക. ഇത് കാണിക്കുന്നത് georgette ഫാബ്രിക്കിൽ ഫ്ലോക്ക് പ്രിന്റ് വരുന്ന മെറ്റീരിയലാണ്. അപ്പോൾ ഇങ്ങനെയാണ് ഡിസൈൻ വരുന്നത്. നല്ല തിക്കായിട്ടുള്ള പ്രിന്റ് ആയിട്ടാണ് വരുന്നത്. ഇപ്പൊ ബ്ലാക്ക് ബേസ് കളറിൽ വൈറ്റ് പ്രിന്റിലാണ് ഇത് വരുന്നത്. നല്ല തിക്നെസ് ഉള്ള പ്രിന്റ് ആണ്. ഒത്തിരി നല്ല ഭംഗിയുള്ള പ്രിന്റ് ആയിട്ടാണ് വരുന്നത്. അപ്പോൾ ഫാബ്രിക്കും അത് georgette അല്ല, കുറച്ചുകൂടെ georgette തന്നെ നല്ലൊരു തിക്നെസ് ഉള്ള ഫാബ്രിക് ആണ്. അതായത് ഇതിനൊത്തിരി നല്ല റിങ്കിൾസ് ഒക്കെ വരുന്നുണ്ട്. മെറ്റീരിയൽ കാണാൻ നല്ല ഭംഗിയുണ്ട്. സ്റ്റിച്ച് ചെയ്താൽ ഒത്തിരി ഭംഗിയുണ്ട്. നമുക്ക് ലൈനിങ് ഒന്നും യൂസ് ചെയ്യാതെ തന്നെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ ഫാബ്രിക് ആണ്. ഇപ്പോൾ ഗൗൺസ് ഒക്കെ സ്റ്റിച്ച് ചെയ്യാം. 60 ഇഞ്ചാണ് ഇതിന് വിഡ്ത്ത് വരുന്നത്. അതുപോലെ തന്നെ റേറ്റ് വരുന്നത് 90 റുപ്പീസ് ആണ്. നല്ല കംഫർട്ടബിൾ റേറ്റിലാണ് വരുന്നത്. 90 റുപ്പീസ് ആണ് റേറ്റ് വരുന്നത്. പിന്നെ ഡിസൈൻ വരുന്നത് ഇങ്ങനെയാണ്. നല്ല ഗൗൺസ് ഒക്കെ നമുക്ക് സ്റ്റിച്ച് ചെയ്യാം, ടോപ്സ് ചെയ്യാം, അതുപോലെ തന്നെ എല്ലാ മോഡൽസും ചെയ്യാം. അപ്പോൾ റേറ്റ് 90 റുപ്പീസ്, വിഡ്ത്ത് വരുന്നത് 60 ഇഞ്ച്. georgette flock പ്രിന്റിൽ നെക്സ്റ്റ് കളർ കാണിക്കുന്നത് ഒരു പീച്ച് പിങ്ക് ഷെയ്ഡ് ബേസ് കളറിൽ വൈറ്റ് പ്രിന്റിലാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള ഡിസൈൻ ആണ്, നല്ല കളർ കോമ്പിനേഷൻ ആണ്. ലൈറ്റ് ഷെയ്ഡ്സ് ഒക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് നല്ല കംഫർട്ടബിൾ ആയിട്ട് യൂസ് ചെയ്യാം. റേറ്റ് 90 റുപ്പീസ്, വിഡ്ത്ത് വരുന്നത് 60 ഇഞ്ച്. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു വൈൻ ഷെയ്ഡാണ്. നല്ല ഡാർക്ക് വൈൻ ഷെയ്ഡാണ് വരുന്നത്. അപ്പോൾ വൈൻ ഷെയ്ഡ് ബേസ് കളറിൽ വൈറ്റ് ഫ്ലോക്ക് പ്രിന്റ് ആണ് വരുന്നത്. നല്ല ഭംഗിയുള്ള ഷെയ്ഡാണ്. നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. ഒത്തിരി നല്ല വെറൈറ്റി മെറ്റീരിയൽസ് ആണ് ഇന്ന് കാണിച്ചിട്ടുള്ളത്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അതുപോലെ തന്നെ എല്ലാവരും പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്യാൻ ശ്രമിക്കുക. സ്റ്റോക്ക് ഔട്ട് ആവുന്നതിന് മുന്നേ തന്നെ പർച്ചേസ് ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് പുതിയ വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ.